നമുക്ക്
മൂവികൾ ഇപ്പോൾ നമ്മൾ സ്വതന്ത്രമായിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ.
കാരണം നമ്മളെ വെച്ച് ആൾക്കാർ ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ സംഭവങ്ങൾ ക്യാമിയോ റോൾ ആഡ് ചെയ്യാന്ന് പറഞ്ഞ പൂജക്ക് പറയുന്നു പല ഡയറക്ടർമാരും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവരുടെയൊക്കെ ഒരു ദേഷ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. വലിയ ദേഷ്യമില്ലെങ്കിലും പേഴ്സണലി തരാത്തപ്പോൾ തരാമെന്ന് പറയട്ടെ, നമ്മൾ ചോദിക്കണില്ല, നമ്മൾ നേരിട്ട് നേരിട്ട് പോയി ചോദിക്കുന്നില്ല.
അതെ അതെ അതെ. അതെ അതെ.
ചെല്ലുമ്പോൾ തന്നെ ഇങ്ങോട്ട് വന്ന് പറയണേ തരാ തരാന്ന്.
ഉം.
അപ്പോൾ നമ്മൾക്ക് ഒരവസരം തരാത്തപ്പോൾ ബാഡ് ബോയ്സ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഗുലാം തട്ടുകട ചോലവസ്കിയൊക്കെ ചെയ് ഇറങ്ങാനുണ്ട്. അപ്പോൾ അത് മാത്രമല്ലല്ലോ, പിന്നെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പടങ്ങൾ വരാത്തതുകൊണ്ടുള്ള നമ്മുടെ ഒരു പ്രതിഷേധം എന്ന് തന്നെ പറയാം.
അതെ അതെ.
നമ്മൾ ക്യാഷ് ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് യൂട്യൂബിലാണെങ്കിലും സിനിമകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട് യൂട്യൂബിൽ.
അതെ അതെ.
പക്ഷേ അതൊന്നും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല, കാരണം കാഴ്ചക്കാർ കുറവാണ്. അപ്പം പുതുമുഖ നട പുതുമുഖ നടന്മാരുടെ സിനിമകൾ ഇറങ്ങുമ്പോഴത്തെ കാണും.
അത് ശരിയാണ്, കുറവായിരിക്കും.
ആ, അത് കുറവായിരിക്കും കാണല്.
പക്ഷെ ആൾ
പക്ഷെ അപ്പൊ ഈ ഫേമസ് ആയ നടന്മാരൊക്കെയുള്ള
അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ പടങ്ങൾ അത്യാവശ്യം ആൾക്കാർ കാണും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലേക്കാണ് ഇനി പടങ്ങൾ ചെയ്യാൻ പ്ലാനിങ് ഉള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയട്ടെ, ഇതൊന്ന് ഇതൊന്ന് പറയട്ടെ തീർക്കട്ടെ.
ഇപ്പൊ അങ്ങനെ ബർത്ത്ഡേ അതുപോലെ പ്രൊമോഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. ആ, പറയൂ.
ഇപ്പോൾ ശ്രീകുട്ടൻ സിനിമാ താരമാണ് ഫസ്റ്റ് വർക്കാണ്. ഏ പറയട്ടെ.
പറഞ്ഞു.
Yeah, agree.
അല്ല, ഇപ്പൊ പ്രൊമോഷൻ വീഡിയോ ആണല്ലോ അധികം ചെയ്യുന്നത് അല്ലേ, സിനിമന്റെയും ഒക്കെ.
ആ
അപ്പൊ ഈ മമ്മൂക്കാന്റെ പടയും പടവും മ- ലാലേട്ടന്റെ പടമൊക്കെ വരുമ്പോ അവരെ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്നൊക്കെ ഒരു വീഡിയോ കണ്ടു. അത് ശരിയാണോ?
എടാ പറയാൻ.
ശരിയാണോ?
അല്ല, അങ്ങനെ റൂമർ കേട്ടായിരുന്നു.
ആ, അങ്ങനെ ഒന്ന് കേ- കണ്ടു കേട്ടു അവരെ പടം അത് പറയടോ.
അതെന്താ അവര് വലിയ
എന്താണ് നിന്റെ വായിൽ നാക്കില്ലേ? അണ്ണാക്കിലോട്ട് ഇറങ്ങിപ്പോയോ? പറയടാ അങ്ങോട്ട്.
വലിയ രീതിയിൽ ഒച്ചപ്പാട്
ഒക്കെ സപ്പോർട്ടാണ് അല്ലെ ആഘോഷങ്ങൾ?
എന്നാണ് കേട്ടത്. പക്ഷേ അതിന് മുകളിലാണ് അതിൻ്റെ എക്സ്പെൻസ് എന്ന് ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് ഞാൻ മനസ്സിലാക്കി. പുള്ളിക്കാരൻ വെറുതെ പറയുന്ന റേറ്റാണ്.
പുള്ളിക്കാരൻ പറഞ്ഞത്.
അല്ല, പുള്ളിക്കാരൻ പറയുന്ന അഞ്ച് ലക്ഷമാണ്, അതിൽ കൂടുതൽ പുള്ളി മുടക്കുന്നതാണ് എനിക്ക് കിട്ടുന്ന വിവരം.
അതെ.
പക്ഷേ നമ്മൾ രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് നമ്മളൊരു യൂട്യൂബ് മൂവി ചെയ്യുന്നുണ്ട്. അത് സെപ്റ്റംബർ മാസം അതിൻ്റെ പൂജ, ഒക്ടോബർ നവംബർ കൊണ്ട് ഷൂട്ട് തീർത്തിട്ട് ഡിസംബറിൽ റിലീസ് ചെയ്യാനൊരു സംഭവമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശ്രീകുട്ടൻ സിനിമാ താരമാണെന്ന് സബ്ജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ പേപ്പർ വർക്ക് നടന്നിരിക്കുന്നത് ഞാൻ തന്നെയാണ് അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ.